Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അണ്ടർ ആം ഡാർക്ക്നെസ് നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം, നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ്. സോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനൊരു പ്രൊഡക്റ്റ് കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അതിന് നമുക്ക് എന്തൊക്കെ ഹോം റെമഡീസ് ചെയ്യാം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. സോ ആദ്യമായിട്ട് നമ്മളുടെ നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ സ്വെറ്റ് ചെയ്യും. സോ അന്നേരം അങ്ങനെ നമുക്ക് ഡാർക്ക്നെസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ജനറ്റിക്കലി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഹോർമോണൽ ഇൻ ഇൻബാലൻസ് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ തെറ്റായിട്ടുള്ള ഒരു ഷേവിങ് രീതി കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഡാർക്ക്നെസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലർക്ക് മെഡിക്കൽ കണ്ടീഷൻ എന്തെങ്കിലും കൊണ്ട്, അല്ലെങ്കിൽ ഏജിങ് കൊണ്ട് ഒക്കെ നമുക്ക് ഡാർക്ക്നെസ് ഉണ്ടാവാറുണ്ട്. സോ നമുക്ക് ഹോം വീട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം, ഒരു കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി ഉണ്ടാവണം. എങ്കിലേ നമുക്കിത് കുറയ്ക്കാൻ പറ്റുള്ളൂ. നമുക്ക് പിഗ്മെൻറ്റേഷൻ അല്ല ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ശ്ശേ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഡാർക്ക്നെസ് ഒന്നും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഒന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. സോ അതിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഹോം റെമഡീസോ നമ്മൾ ചെയ്യണം. സോ ആദ്യമായിട്ട് നമുക്ക് ഹോം റെമഡീസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് നമുക്ക് ലെമൺ ജ്യൂസ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലെമൺ ജ്യൂസ് നമുക്ക് എടുത്തിട്ട് നമ്മുടെ അഫക്റ്റഡ് ഏരിയയിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ടൊരു ടെൻ ടു ഫിഫ്റ്റി മിനിറ്റ്സ് നമുക്ക് വെച്ചിട്ട് അത് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതാണ്. രണ്ടാമത്തത് നമുക്ക് കോക്കനട്ട് ഓയിൽ, നല്ല പ്യുവർ കോക്കനട്ട് ഓയിൽ നമുക്ക് ജെന്റിലി മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് അതും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കുക്കുംബർ നമ്മൾ എന്താണ് കുറച്ച് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ അഫക്റ്റഡ് ഏരിയയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അത് നന്നായി നമ്മൾ യൂസ് ചെയ്യുന്ന മുഖത്തൊക്കെ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി കുറച്ച് നാരങ്ങ നീരുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോ പൊട്ടറ്റോ നന്നായിട്ട് മിക്സിയിൽ പേസ്റ്റ് ആക്കി പേസ്റ്റ് ആക്കിയിട്ട് അതിനകത്തിൽ കുറച്ച് കോഫി പൗഡറും അതേപോലെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ട് അതൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും ടെൻ ടു ഫിഫ്റ്റി മിനിറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തക്കാളി. തക്കാളി എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് കോഫി പൗഡറും കുറച്ച് നാരങ്ങ നീരും കൂടെ ആ തക്കാളിയിലോട്ട് തന്നെ അത് കട്ട് ചെയ്ത് അതിന് നീരൊന്നും എടുക്കണ്ട, തക്കാളിയിലോട്ട് തന്നെ കോഫി പൗഡറും അതേപോലെ തന്നെ നാരങ്ങ നീരും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്ക്രബ് ചെയ്യുമ്പോൾ കാക്ക സ്ക്രബ് ചെയ്യുമ്പോൾ ജെന്റിലായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് നോക്കുക. ഒരുപാട് ഒരു സെക്കൻഡ് അപ്പോൾ ജനറലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ അമർത്തി, കാരണം നല്ല സെൻസിറ്റീവ് സ്കിൻ ആണല്ലോ, അപ്പോൾ ഒരുപാട് ഇങ്ങനെ അമർത്തി ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഹോം റെമഡി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും നല്ലൊരു റെമഡിയാണ് തക്കാളിയുടെ juice, potato juice, coffee powder, അതേപോലെ നാരങ്ങ നീര്. ഇതൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇതാണ് ഹോം റെമഡി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്ഫോളിയേഷൻ. അതായത് ജെന്റിലി എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അഫക്റ്റഡ് ഏരിയയിൽ ഒരു ജെന്റിൽ സ്ക്രബ് ഉപയോഗിച്ച് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും ക്ഷമയൊന്നുമില്ല, നിങ്ങൾക്ക് ഇത്രയും ഇത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ underarm treatment, skin brightening treatment, chemical peels, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് സ്കിൻ ക്ലിനിക്കിലൊക്കെ പോയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊന്ന് പെട്ടെന്നൊരു അതായത് പെട്ടെന്നൊരു റിസൾട്ട് വേണം, നിങ്ങൾക്ക് ഇത്രയും സമയം എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാനായിട്ട് പറ്റും. അല്ലാണ്ട് നമുക്ക് ഞാനീ പറയുന്നത് ഹോം റെമഡീസ് ആണ്. ഇതൊന്നും ട്രീറ്റ്മെൻ്റ് ഒന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് മെല്ലെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തായിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് നിങ്ങളെ കാണിക്കാം. സോ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് വന്നിട്ട് ഡേം ഡോക്കിൻ്റെ five percentage glycolic acid underarm treatment ആണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് പറയണം അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതെന്ന് പറയുന്നത് ഇങ്ങനെ, ഇതിപ്പോൾ ഇങ്ങനെ സ്പ്രേ പോലെയാണ്. ഇത് സ്പ്രേ അല്ലാതെ ഇതിൻ്റെ റോൾ ഓണായിട്ടും റോൾ ഓണായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് കുറച്ചുകൂടെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഇത് മൂന്ന് നേരം യൂസ് ചെയ്യുന്നത് നല്ലതാണ് ദിവസത്തിൽ. പക്ഷെ നിങ്ങൾ വർക്കിനൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ രാവിലെ കുളിക്കുമ്പോഴും രാത്രിയിൽ കിടക്കുമ്പോഴും യൂസ് ചെയ്താൽ മതി. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ട് വരണം. ഇത് സ്പ്രേ ചെയ്ത് ഉണങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് നിങ്ങൾ സ്പ്രേ ചെയ്ത ഉടനെ നിങ്ങൾ ഡ്രസ്സ് എടുത്തിടാൻ പാടില്ല. സോ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണെന്ന് തോന്നുന്നു. ഹൺഡ്രഡ് എം എല്ലിൻ്റെ അഫോർഡബിൾ ആണ്, വലിയ പ്രൈസ് ഒന്നുമില്ല. നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യണം, കോൺസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യണം, എന്നാലേ ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. സോ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. സോ നിങ്ങൾക്ക് അങ്ങനെ തരത്തിലുള്ള പേടിയൊന്നും വേണ്ട. ജസ്റ്റ് യൂസ് ചെയ്യാനും എളുപ്പമാണ്. ഇങ്ങനെ ആക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, then ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. അത് യൂസ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. സോ നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. പർപ്പിൾ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിത് പർപ്പിൾ നിന്നാണ് വാങ്ങിക്കുന്നത്. സോ ഇതാണ് ആ പ്രോഡക്റ്റ്. സോ ഇത് പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്. അങ്ങനെ ഇന്ന സ്കിൻ ടൈപ്പ് ഒന്നൊന്നുമില്ല, ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മളുടെ ബിസി ലൈഫിൽ ഒരു എന്താണ് ഒരു ക്വിക്ക് സൊല്യൂഷനാണിത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഹോം റെമഡീസ് ഒക്കെ ചെയ്യാൻ മടിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ടൈം കിട്ടാത്തവരായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ, നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കൊച്ചിയിലൊക്കെ നമ്മൾ പർപ്പിളിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സോ ഇവിടെയൊക്കെ സ്റ്റോർ ഉള്ളതുകൊണ്ട് നമുക്ക് അപ്പം തന്നെ പ്രൊഡക്റ്റ് കിട്ടും. ഒരു വൺ അവർ ടു അവറിനുള്ളിൽ നമുക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ പോയി, പർപ്പിളിൻ്റെ ഷോപ്പൊക്കെ ഇവിടെ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ ഉള്ളവരാണെങ്കിൽ പോയി വാങ്ങിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പർപ്പിളിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ എനിക്ക് കിട്ടും തോന്നുന്നു. സോ ഇതാണ് ആ പ്രൊഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പോയി പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്തോളുക. കോൺസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്താൽ നല്ലൊരു റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഡെംഡോക്കിൻ്റെ five percentage glycolic acid underarm treatment. So ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടെ ഹോം റെമഡീസും ചെയ്യുക. എല്ലാം കൂടെ ഒക്കെ ചെയ്ത് കഴിയുമ്പം ആ ഒരു ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും. സോ അങ്ങനെ ചെയ്തോളാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സോ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye.